കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അടക്കമുള്ളവരുമായി സംസാരിച്ച് സുഹറയുടെ ആവശ്യങ്ങളിൽ തുടർ സാധ്യത തേടുമെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi ട്വന്റി ഫോറിനോട് പറഞ്ഞു.
V P Suhara മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ന്യായമുണ്ട്. നമ്മുടെ നാട്ടിൽ മതങ്ങൾ പലപ്പോഴും ജനങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. എല്ലാ മതക്കാരും പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാരോടല്ലേ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുമ്പോഴാണ് എന്നെ പോലുള്ള ആൾക്കാർ സംസാരിക്കുന്നത്.
സ്വത്തിൽ തുല്യ അവകാശം ആവശ്യപ്പെട്ടുള്ള സാമൂഹ്യ പ്രവർത്തക വി പി സുഹറയുടെ അനിശ്ചിതകാല നിരാഹാര സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സമയപരിധി കഴിഞ്ഞതിനെ തുടർന്ന് ഡൽഹി പോലീസ് വി പി സുഹറയെ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചിരുന്നു. കേന്ദ്രമന്ത്രി Suresh Gopi സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചത്. വി പി സുഹറയുടെ ആവശ്യങ്ങളിൽ കേന്ദ്രമന്ത്രി അവരുമായി സംസാരിച്ച് തുടർ സാധ്യതകൾ തേടുമെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മാതാപിതാക്കളുടെ സ്വത്തിൽ മുസ്ലിം പുരുഷന് തുല്യമായ അവകാശം സ്ത്രീക്കും അനുവദിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ വി പി സുഹ്റ ഡൽഹിയിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. രാവിലെ പത്ത് മണിക്ക് ജന്തർ മന്ദറിൽ ആരംഭിച്ച ഒറ്റയാൾ സമരത്തിന് ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് പോലീസ് അനുമതി നൽകിയത്. ഒരു മണിയോടെ പോലീസ് സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്മാറില്ലെന്ന് സുഹറ വ്യക്തമാക്കി. മൂന്നരയോടെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് എത്തി വി പി സുഹറയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർന്ന് കേന്ദ്രമന്ത്രി Suresh Gopi സുഹറയുമായി ഫോണിൽ സംസാരിച്ചു. സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചതായി കസ്റ്റഡിയിൽ നിന്നും പുറത്തുവന്ന സുഹറ അറിയിച്ചു. അവസാനിപ്പിച്ചു.
താൽക്കാലികമായി അവസാനിപ്പിക്കുന്ന, പക്ഷെ തുടരൂല എന്ന് പറയാൻ പറ്റില്ല, പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനിടയിൽ ഇപ്പം മിനിസ്റ്റേഴ്സ് ആരെങ്കിലും, അതാണ് ഞാൻ രണ്ടു ദിവസം കൂടുതൽ എടുത്തത്. അപ്പൊ മിനിസ്റ്റേഴ്സ് ആരെങ്കിലും വിളിക്കാൻ ഇപ്പം വന്നല്ലോ, ഒരു വിളി വന്നല്ലോ. പ്രിയങ്ക ഗാന്ധി നമ്മളെ എം പി അല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു വനിതയും കൂടിയാണല്ലോ. അപ്പൊ അവരെ ഒന്ന് കാണണം അടിയന്തരമായിട്ട്, അതിനുള്ള സംവിധാനം ആർക്കുണ്ടെങ്കിലും ഉണ്ടാക്കിപ്പിക്കണം.
കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അടക്കമുള്ളവരുമായി സംസാരിച്ച് സുഹറയുടെ ആവശ്യങ്ങളിൽ തുടർ സാധ്യത തേടുമെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi ട്വന്റി ഫോറിനോട് പറഞ്ഞു. മൂന്ന് ദിവസം കൂടി ഡൽഹിയിൽ തുടരുമെന്നും പ്രിയങ്ക ഗാന്ധിയെ കണ്ട നിവേദനം നൽകുമെന്നും സുഹറ വ്യക്തമാക്കി. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം Annie Raja, C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് എന്നിവർ സുഹറയ്ക്ക് പിന്തുണ അറിയിച്ചു.
അവർ കുറേ നാളായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അവരെ പോലുള്ള ആൾക്കാർ മുമ്പോട്ട് വരണം, എന്നാലേ ഉള്ളൂ ഇതിനൊക്കെ ഒരു മാറ്റം വരുള്ളൂ. സ്ത്രീകൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പലയിടത്തും നമുക്കറിയാം മതപരമായ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാകുന്നു.
ഉദ്ദേശ കാര്യങ്ങൾ ഈ കാര്യങ്ങളിപ്പം ഓരോ ഭാഗത്തുനിന്ന് വന്നല്ലോ. ഇപ്പൊ ആനിരാജ മേഡം വന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യ പറയുന്ന കാര്യം വളരെ ഗൗരവമുള്ളതാണെന്ന് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ പിന്നെ വനിതാ ശിശുക്ഷേമ മന്ത്രിയായിട്ട് സംസാരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
എപ്പോഴായിരിക്കും ഈ കൂടിക്കാഴ്ച?
അതെ, അതൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ശ്രമിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്, ചെയ്യുമായിരിക്കും. അപ്പൊ സാറിനെ ആ ഇത് രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഉണ്ട് എന്തായാലും. ഇരുപത്തി ഏഴിനാണ് ഞാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ നന്ദിയുണ്ട്. നിങ്ങളാണ് ഇതിന് വേണ്ടത്. ആ.
വി പി സുഹറ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ന്യായമുണ്ട്. നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്ന വാർത്തകൾ നമ്മളാരും വാർത്ത കേൾക്കാത്തവരല്ലല്ലോ. വാർത്തകളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളും ശ്രദ്ധിക്കാറുണ്ട്. ആ പല ന്യൂസുകളിലും സ്ത്രീകൾക്ക് ഒരു റിജക്ഷൻ പറയുന്നുണ്ട് പല കാര്യങ്ങളും. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ തൻ്റെ മകളുടെ കൂടെ ഇരുപത്തഞ്ച് വർഷം മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഭർത്താവ് മരിച്ചു പോയി ഇരുപത്തഞ്ച് വർഷം, അവർക്ക് ഏകദേശം അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അവർ മണാലി പോലെ സ്ഥലത്ത് പോയി എൻജോയ് ചെയ്യുമ്പം അവർ വീഡിയോ റീൽസ് ഇടുന്നു. ആ വീഡിയോയ്ക്ക് വിമർശനമായിട്ട് ഒരു മതപുരോഹിതൻ വരുന്നു. കഴിഞ്ഞിടയ്ക്ക് നമുക്കറിയാം, കാന്തപുരം പറഞ്ഞത് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു പ്രസ്ഥാനമുണ്ട്. ഇതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളായിട്ട് എവിടെ നിന്നും എടുത്തുകൊണ്ട് വന്നാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോസൊന്നുമല്ല. എല്ലാ സ്ത്രീകളൊന്നും എല്ലാവരും ഒന്നും പബ്ലിക്കിലോട്ട് വരാൻ ഭയപ്പെടുന്നവരാണ്, ബുദ്ധിമുട്ടുണ്ട് അവർക്കങ്ങനെ വരാൻ താല്പര്യം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ, പുറത്തോട്ട് വരാറില്ല. ഈ സ്ത്രീ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുന്നു. പ്രായമുള്ള സ്ത്രീയാണ്, അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്നാണല്ലോ അവർ പറയുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് സർക്കാർ നോക്കേണ്ട കാര്യമാണ്. കാരണം ഒരു സ്ത്രീ ഇത് പറയുമ്പം അവർക്ക് പിന്തുണയായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പം മതങ്ങൾ പലപ്പോഴും ജനങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. മതം നമ്മളൊരു കാലഘട്ടത്തിൽ നമുക്കൊരു വിശ്വാസം, ഒരു കംഫോർട്ട്, നമുക്ക് ഒരു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ വേണ്ടി ദൈവം എന്നൊരു കോൺസെപ്റ്റ്, ആ ദൈവത്തോട് നമ്മൾ അതിപ്പം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഓരോ മതം അവരവരുടെ രീതിയിൽ പ്രാർത്ഥനകളും അവരുടെ രീതിയിലുള്ള ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മതങ്ങളെ നയിക്കുന്ന പുരോഹിതർ അവർ അവർക്ക് കുറ ഒരു തസ്തികയിലോട്ടൊക്കെ എത്തിക്കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഈ മതം എന്ന് പറയുന്നത് എൻ്റെ കൈക്കൊമ്പുള്ളതാണ്, ഈ മതത്തിന് താഴെയാണ് നമ്മുടെ ഭരണഘടനയൊക്കെ. ഈ മതപുരോഹിതർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതത്തിന് മുകളിലാണ് നമ്മുടെ ഭരണഘടന. ഭരണഘടന അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. As an Indian we have freedom. നമുക്ക് എൻജോയ് ചെയ്യാനുള്ള കുറേ ഫ്രീഡംസ് ഉണ്ട്. ആ ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യാൻ ഒരു മാത്രം റൈറ്റ് ഇല്ല. ആ റെസ്ട്രിക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഈ സ്ത്രീ ഇവിടെ വന്നിരിക്കുന്നത്. ഈ സ്ത്രീയെ വിമർശിക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയ കണ്ടു, കമന്റ് ബോക്സിലൊക്കെ ഈ സ്ത്രീ ഒരുപാട് ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. ഇവർ പറയുന്നതെല്ലാം തെറ്റായിട്ട്. ഇവരെന്നല്ല, ഏതൊരു സ്ത്രീ മുമ്പോട്ട് വരുമ്പോൾ അവർക്ക് ഇപ്പം നമുക്കറിയാം, യാത്ര ചെയ്ത സ്ത്രീ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു, ആ സ്ത്രീ യാത്ര ചെയ്തതിനെ വിമർശിക്കുന്നുണ്ട്, അവർക്ക് വീട്ടിൽ ഇരുന്ന് കൂടെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. യാത്ര, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ ഓരോ സ്വാതന്ത്ര്യമാണ്. അതിന് മതമില്ല ഇവിടെ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന ഫ്രീഡം മതത്തിന്റെ അണ്ടറിലല്ല. അത് ആർക്കും അത് എൻജോയ് ചെയ്യാം. മതമുള്ള വ്യക്തിക്കും എൻജോയ് ചെയ്യാം, മതമില്ലാത്ത വ്യക്തിക്കും ചെയ്യാം. പക്ഷേ ഈ മതങ്ങൾ എന്താണ്, ഇതിനെ റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാരോടല്ലേ പറയുന്നത്, എല്ലാ മതക്കാരും പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാരോടല്ലേ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുമ്പോഴാണ് എന്നെ പോലുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്നവർ അവരുടെ പേഴ്സണൽ സ്പേസിൽ അവരുടെ ആൾക്കാരോട് പറയുന്ന കാര്യങ്ങൾ വന്ന് ഞാൻ വന്ന് എത്തി നോക്കിയിട്ട് സംസാരിക്കുന്നതല്ല.
ഇവിടെ മതപുരോഹിതർ ആദ്യം പഠിക്കേണ്ടത് ഭരണഘടനയാണ്. ഭരണഘടന പഠിച്ചതിന് ശേഷം മതം പഠിക്കുക. നമ്മൾ ജീവിക്കുന്ന ഒരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ മതം പഠിക്കുക, ലോ പഠിക്കുക, അതിൻ്റെ പണിഷ്മെൻറ്റ്സ് പഠിക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ ജനങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിൻ്റെ അകത്ത് കൺട്രോളിലാകും. മതം പഠിച്ചുകൊണ്ടാരും തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാ മതം ഞാൻ പറഞ്ഞില്ല, ജനത്തിന് ഒരു കംഫോർട്ട്. തീരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും പറയുമ്പം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കേണ്ട ദൈവമേ, അല്ല എൻ്റെ അള്ള, എൻ്റെ ശിവഭഗവാനെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ, എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പം നമുക്ക് ആരോടെങ്കിലൊക്കെ വിഷമം പറയണ്ടേ? അതിനുവേണ്ടിയാണ് ഒരുമാതിരിപ്പെട്ട ജനതയെല്ലാം പ്രാർത്ഥനയും അവരുടെ പള്ളികളിലും അമ്പലങ്ങളിലും വരുന്നത്. അപ്പോൾ അവരെ ഇങ്ങനെ പിടിച്ച് നിൽക്കൂ, ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മുടെ മതത്തിൽ ഇങ്ങനെയാണ്, നമ്മുടെ മതം പറയുന്ന ഇതാണ്, ഇതിലൂടെ വേണം നീ ജീവിക്കാൻ എന്നുള്ള അടിച്ചേൽപ്പിക്കലൊക്കെ വളരെ മോശമാണ്. അത് ഏത് മതമാണെന്ന് വെച്ചാലും വി പി സുഹറയെ പോലുള്ള ആൾക്കാർ ഒരു പ്രശ്നം മുമ്പോട്ട് വെക്കുമ്പോൾ അത് പഠ പഠിച്ച് പരിശോധിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ ശരിയുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റു മതങ്ങളിലും പ്രശ്നങ്ങൾ കാണും. ഈ മതങ്ങൾ മനുഷ്യന് സമാധാനവും സ്വസ്ഥതയ്ക്കും വേണ്ടിയുള്ളതാണ്. സ്വസ്ഥതയും സമാധാനവും കെടുത്താനല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുകയാണ് പല വിശ്വാസികൾക്കും. അങ്ങനെയാണ് പലരും നിരീശ്വരവാദികളായി മാറുന്നത്. അണികൾ, ഭക്തർ, ആരാധകർ, ഈ മൂന്ന് വിഭാഗം ജനതയാണെന്ന് കൂടുതലും നാട്ടിലുള്ളത്. ഒരു മതം കാണും, ആ മതത്തിനൊരു നടനുണ്ട്, ആ നടനൊരു രാഷ്ട്രീയം കാണും. ഇതെല്ലാം ലിങ്ക്ഡാണ്. അതാണ് അതിൻ്റെ അകത്തുള്ള വിരോധാഭാസം. ഇപ്പം പല ആൾക്കാരും ജീവിക്കുന്നത് തന്നെ ഈ ഒരു സർക്കിളിലാണ്. മതം, രാഷ്ട്രീയം, ഇത് ലിങ്ക്ഡായിട്ടാണ് ജീവിക്കുന്നത്. മതത്തെ മതമായിട്ടും വിടുക, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടും വിടുക. നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ വ്യക്തിപരമായ തീരുമാനങ്ങളായി ശ്രമിക്കുക. മതത്തിന് വേണ്ടിയും രാഷ്ട്രീയത്തിന് വേണ്ടിയും ജീവിതം മാറ്റിവെക്കുന്നത് നല്ലതാണോ എന്ന് പരിശോധിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.